കണക്കിതാണ് മൂന്ന് അഞ്ച് ആറ് സമം നാൽപ്പത്തെട്ട്. അപ്പോൾ ഈ മുകളിൽ കാണുന്ന സംഖ്യകൾക്കിടയിലുള്ള പ്രവർത്തനം എന്തായിരിക്കും? പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കണക്കിട്ടിരുന്നു മൂന്ന് അഞ്ച് ആറ്. ഈ മൂന്ന് അക്കങ്ങളും ഒന്നി കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം, അല്ലെങ്കിൽ ഗുണിക്കാം, അല്ലെങ്കിൽ ഹരിക്കാം. എങ്ങനെ ആയാലും ചെയ്ത് നമുക്ക് ഒരു നാൽപ്പത്തിയെട്ട് എന്ന് ഉത്തരം കിട്ടണം. അപ്പോൾ നമുക്ക് ആ കണക്കിലേക്ക് പോകാം. അപ്പോൾ പലരും കണക്ക് ചെയ്തു, പക്ഷേ അതിലൊരു ചെറിയ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ബ്രാക്കറ്റ് ഇടുമ്പം ബ്രാക്കറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് നോക്കാം. പലരും കണക്ക് ചെയ്ത് ശരിയാണെങ്കിലും അവിടെ ഒരു ബ്രാക്കറ്റ് ഇടാത്തത് കൊണ്ട് തെറ്റിപ്പോയി. അപ്പോൾ നമുക്ക് ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ കണക്കിലേക്ക് പോകാം. മൂന്ന് അഞ്ച് ആറ്, ഈ മൂന്ന് സംഖ്യകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഗുണിക്കുകയോ ചെയ്തിട്ട് നമുക്ക് നാൽപ്പത്തിയെട്ട് എന്ന ഉത്തരം കിട്ടണം. അപ്പം നമുക്ക് പലരും ചെയ്തെങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് അധികം അഞ്ച് ഗുണം ആറ് സമം നാൽപ്പത്തെട്ട് എന്നാണ് പലരും ചെയ്തത്. ഇവിടെയുള്ള ഒരു തെറ്റെന്തെന്ന് വെച്ചാൽ മൂന്ന് അധികം അഞ്ചെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഒരു ഗുണന ചിഹ്നം കിടക്കുകയാണ്. അപ്പം അഞ്ചും ആറും കൂടെ ഗുണിച്ചിട്ടേ മൂന്ന് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അയ്യാറ് മുപ്പത് അധികം മൂന്നാകുമ്പോൾ മുപ്പത്തി മൂന്നേ വരുള്ളൂ. അപ്പോൾ ഇതിന് നാൽപ്പത്തെട്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ബ്രാക്കറ്റ് കൊടുക്കണം. അപ്പോൾ അഞ്ച് മൂന്ന് എട്ട് ഗുണം ആറ് സമം നാൽപ്പത്തി എട്ട് എന്ന് വരും. അതായത് ആറെട്ട് നാൽപ്പത്തി എട്ട് സമം നാൽപ്പത്തി എട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബ്രാക്കറ്റിന് വളരെ പ്രാധാന്യം കൊടുക്കണം. ബ്രാക്കറ്റ് ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ബ്രാക്കറ്റ് ഇടണം. അതുപോലെ തന്നെ ബ്രാക്കറ്റ് ഇടുമ്പോൾ ആ ബ്രാക്കറ്റിനുള്ളിലുള്ളത് ആദ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ ഉള്ളത് ചെയ്യേണ്ടത്. ആ ഗുണിക്കാനും ഹരിക്കാനും ഉള്ളതൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കണം കൂട്ടുക, കുറയ്ക്കുക എന്നീ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള കണക്കുകൾ ചെയ്യാൻ. അപ്പം ഈ ഇത് വളരെ വിശദമായി പറഞ്ഞാലും പലരും പറയും ബോട്ട് മാസ് ബോട്ട് മാസ് എന്ന്. ബോട്ട് മാസാണ് ഈ പറഞ്ഞത്. നമ്മൾ ആദ്യം ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യണം, പിന്നെ ഗുണിക്കുകയോ ഹരിക്കുകയോ ഉണ്ടെങ്കിൽ ചെയ്യണം. ഇതിനിടെ ബ്രാക്കറ്റ് കഴിഞ്ഞ ഉടനെ റൂട്ടോ പിന്നെ സ്ക്വയേഴ്സോ ക്യൂബ്സോ അതുപോലെ അതിന് മുകളിലോട്ടുള്ളതോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഉത്തരം കണ്ടെത്തിയിട്ട് വേണം അടുത്ത ഭാഗത്തേക്ക് പോകാൻ. അത് കഴിഞ്ഞിട്ട് വേണം ഗുണിക്കാനും ഹരിക്കാനുള്ളത് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. ഇതിനെ ഞാൻ മലയാളത്തിൽ പറഞ്ഞു, അതിനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ബോഡ് മാസ്. എല്ലാവരും ബോഡ് മാസ് എന്ന് പറഞ്ഞാൽ അത് മാത്രം, ആ പേര് മാത്രം അവിടെ കൊണ്ട് ഇട്ടാൽ ഉത്തരം കിട്ടുമെന്നുള്ള രീതിയിലാണ് പല കമൻസും വരുന്നത്. പേര് മാത്രം കൊണ്ടിട്ടാൽ പറ്റില്ല, നമ്മൾ കണക്ക് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഒന്നുകൂടെ പറയട്ടെ, ഗുണിക്കുകയോ ഹരിക്കുകയോ ഉണ്ടെങ്കിൽ ഗുണിച്ചിട്ട് ഹരിച്ചാലും ഹരിച്ചിട്ട് ഗുണിച്ചാലും തെറ്റില്ല, തെറ്റ് വരികയുമില്ല. അടിസ്ഥാനമായിട്ട് നമ്മൾ maths പഠിച്ചിരുന്നാൽ ഒരു തെറ്റും സംഭവിക്കില്ല. അപ്പോൾ ഈ ഇന്നത്തെ കണക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയ കണക്ക് ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം കണക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട കമൻറ്റുകൾ താഴെ കുറിക്കുക, മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്രദമാകുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്ക് വഴിയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.